നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് മേടൻ രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. മേടൻ രാശിക്കാരുടെ ജൂലൈ 16 തൊട്ട് ആഗസ്റ്റ് 16 വരെയുള്ള ഒരു മാസ കാലഘട്ടത്തിൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പരിശോധിക്കുകയാണ് എന്ന് ഇവിടെ. മേടൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ നിങ്ങൾ അറിയാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം അതാണ് വരുന്നത്. കൂടാതെ ഞാൻ കുറച്ച് നല്ല ദിവസങ്ങളും കടമിടാനുള്ള മുഹൂർത്തങ്ങളും കൂടെ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതുകൊണ്ട് അത് മുഴുവൻ കേൾക്കണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. നമുക്ക് ഗ്രഹസ്ഥിതി പരിശോധിക്കാം. ഗ്രഹസ്ഥിതി നിൽക്കുന്ന ഇങ്ങനെ മേടൻ രാശിയാണ് നമ്മൾ നോക്കുന്നത്. അത് രണ്ടാം ഭാവത്തിൽ ചൊവ്വയും വ്യാഴവും ഉണ്ട്. വ്യാഴം രണ്ടിൽ നിൽക്കുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. ചൊവ്വ രണ്ടിൽ നിൽക്കുന്നത് അത്ര ശ്രേഷ്ഠമല്ല, എങ്കിലും ഓക്കെ. മൂന്നിലാരുമില്ല. നാലാം ഭാവം മൂന്നിൽ നിന്ന് രവി ആണ്. സൂര്യൻ നാലിലേക്ക് മാറി. നാലെന്ന് പറയുമ്പോൾ സൂര്യൻ്റെ പൊസിഷൻ അത്ര അനുകൂലമല്ല എന്നാണ് കാണിക്കുന്നത്. പിന്നെ അവിടെ തന്നെ ബുധനും ശുക്രനുണ്ട്. അവരുടനെ തന്നെ അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നതാണ്. ആറിൽ കേതുവുണ്ട്. അത് നമുക്കൊരു കോമ്പറ്റീഷൻ എബിലിറ്റി തരുന്ന ഒരു സംഭവമാണ്. പിന്നെ നിൽക്കുന്നത് 11-ലെ ശനിയാണ്. അത് വളരെ അനുകൂലമായ ശനിയാണ്. അത് ഒരു വർഷത്തെ ഒന്നിലധികം വർഷങ്ങളായിട്ട് അവിടെ നിൽക്കുകയാണ്. 12-ൽ രാഹുവുണ്ട്. അപ്പോൾ ഈ നോക്കുമ്പോൾ പൊതുവേ രാജയോഗപ്രദമായൊരു കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കഴിയുന്ന നേരത്തെ മുതലെടുക്കാനൊക്കെ ശ്രമിക്കണം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ രവിയാണ് നമ്മൾ നോക്കിയിട്ട് പറയുന്നത്. മാസം പല ഫലങ്ങൾ നമ്മൾ നോക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് രവിയുടെ പൊസിഷനാണ്, സൂര്യൻ്റെ പൊസിഷനാണ്. അത് നാലിലേക്കാണ് വന്നിരിക്കുന്നത്. ഫൈനാൻഷ്യൽ പൊസിഷൻ നോക്കുമ്പോൾ 11-ൽ ശനിയുണ്ട്. രണ്ടാം ഭാവം അതുപോലെ ശുക്രന് ഇപ്പോൾ നിൽക്കുന്ന അനുകൂലമായ സ്ഥലത്താണ്. അതുകൊണ്ട് നമുക്ക് ഫൈനാൻഷ്യലി വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാൻ കഴിയും. ഭാഗ്യാധിപനായ വ്യാഴവും രണ്ടിലുണ്ട്. അതുകൊണ്ട് അത് കുഴപ്പമില്ല. അതുപോലെ തന്നെ പോകും. പ്രൊഫഷൻ്റെ സൈഡിൽ കുറച്ചുകൂടെ നമ്മുടെ താഴെയുള്ള ജീവനക്കാർ അല്ലെങ്കിൽ നമ്മൾ ആശ്രയിക്കുന്ന ജീവനക്കാർ സെൻറ്റിമെൻ്റലെല്ലാം കാണിക്കും കുറച്ച്. അവർ നമ്മളെ സെൻറ്റിമെൻറ്റ്സ് കാണിച്ചിട്ട് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് അല്ലെങ്കിൽ ഇമോഷണലായിട്ട് കാണിച്ചിട്ട് നമ്മുടെ ഇന്ന് കൂടുതൽ ആ സ്വാധീനങ്ങൾ നമ്മൾ കൂടുതൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കും. അതൊക്കെ ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ മതി. വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. നിങ്ങൾ പൊതുവേ നിങ്ങൾ ദേഷ്യക്കാരനാണ് എന്ന് തോന്നുമെങ്കിലും നിങ്ങൾ പാവങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. മുൻദേഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് മുതലെടുപ്പ് നടക്കുന്ന ഒരു സമയമാണ് ഈ വരാൻ പോകുന്നൊരു മാസം. കാര്യം രവി കർക്കിടകൻ രാശി നിൽക്കുമ്പോൾ കർക്കിടകൻ രാശി ഒരു എമോഷണൽ സൈനാണ്. അവിടെയാണ് രവി നിൽക്കുന്നത്. അത് മാത്രമാണ് ഈ മാസം വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. സന്താനങ്ങൾ പോലും നിങ്ങളെ ഇമോഷണലായിട്ട് നിങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുകയും നിങ്ങളെ എന്തായാലും മറ്റേ ചിലവിനൊക്കെ അവരുടെ അടിച്ചു കൊടുക്കാനുള്ള കാശ് കൊടുത്തില്ലേ അവർ കൂടുതൽ ഇങ്ങനെ കാണിക്കും. ഭാര്യയായാലും എല്ലാം കാണിക്കും.
അപ്പോൾ അത് കുറച്ചൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. ബാക്കി ആ കാര്യങ്ങൾ മാത്രമേ ആ കാര്യത്തിലാരും പറയാനുള്ളൂ. അല്ലാതെ പ്രൊഫഷണലിൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ സാധാരണ പോകുന്ന പോലെ തന്നെയാണ് പോകേണ്ടത്. യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഇമോഷണലിൽ വീണ് പോകരുതെന്ന് മാത്രമേ ഇതിനകത്ത് സജസ്റ്റ് ചെയ്യാറുള്ളൂ. പിന്നെ പറയുന്നത് എന്താണ്, സ്ത്രീകൾ ലൈഫ്, മറ്റേ മാരീഡ് ലൈഫ്, ദാമ്പത്യ ജീവിതം, പ്രേമം, അതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കുഴപ്പമൊന്നുമില്ലാതെ പോകും. അവിടെയൊക്കെ ഈ ഒരു സംഭവം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അല്ലാതെ വളരെ നന്നായിട്ട് തന്നെ നല്ലൊരു മാസമാണ് ഈ പോകുന്നത്. ഒരു കഴിഞ്ഞ മാസത്തിൻ്റെ അത്രയും ഒരു ഇത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കറക്റ്റാണ്. അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺസ്, സ്ത്രീകൾക്കും അവരുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വളരെ സ്മാർട്ടായിട്ട് പോകാൻ പറ്റും. അവർ പെട്ടെന്ന് ഈ ഇമോഷനിൽ വീണ് പോകുന്നവരാണ്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ വീണ്ടും വീണ്ടും അത് ഇമോഷൻ പറയുന്ന കാര്യം, ഈ മാസം പറയേണ്ട സബ്ജക്റ്റ് ബാക്കി ഇമോഷനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് പറയുന്നത്. കുടുംബത്തിലേക്ക് കുറച്ച് കാശ് കൊടുക്കേണ്ടി വരും. കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ അപകടം പറ്റുമെന്നുള്ളതല്ല, അവിടെ നിന്നൊക്കെ കുറച്ച് ആവശ്യങ്ങൾ അവിടെ വരും. അപ്പം നമ്മുടെ ബഡ്ജറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, റീ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. കാര്യം കുറേ എമൗണ്ട് നമ്മൾ കുടുംബത്തിലേക്കും കൊടുക്കേണ്ടി വരും. അച്ഛനും അമ്മമാരും ഒക്കെ ഉള്ള കുടുംബമല്ലേ, നമ്മുടെ അച്ഛനും ഒക്കെ ഉള്ള സംഭവമാകുമ്പോൾ അതുമെല്ലാം നമ്മൾ കുറച്ച് കരുതി വെക്കണം, കണ്ടിരിക്കണം. അത് സ്ത്രീയായാലും പുരുഷനായാലും ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. സീനിയർ സിറ്റിസനും ഇതേപോലെയൊക്കെ തന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല പോവും. 11-ൽ ശനി നിൽക്കുന്നതുകൊണ്ട് വലിയ ഇതില്ല എന്നും പറയും. ഓവർ റിസ്ക് എടുക്കണ്ട. ആ രണ്ടിലേക്ക് ചൊവ്വയൊക്കെ വന്നതുകൊണ്ട് അവർക്ക് മുഖത്തുള്ള അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പല്ലുവേദന, കണ്ണുവേദന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള മുഖം സൗന്ദര്യ സംബന്ധമായ അസുഖങ്ങൾ വരാമെന്നാണ് പറയുന്നത്. നീരൊക്കെ വരാം. സീനിയർ സിറ്റിസൺ അതാണ്. സ്റ്റുഡൻസ്, കുട്ടികൾക്കും അത് തന്നെ. കുട്ടികളൊക്കെ കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ നന്നായിട്ട് തന്നെ പോകും, കുഴപ്പമൊന്നുമില്ല. അവർ പെട്ടെന്ന് ഒരു ബാക്കിങ് ഉണ്ടാകും, ഒരു തോന്നലുണ്ടാകും, ഞാൻ ചെയ്തത് പോരെ എന്നൊരു തോന്നലുണ്ടാകും. ആ ഒരു സംഭവമുള്ളൂ. ഹെൽത്തുമൊക്കെ നോക്കിയാൽ മതി. ഇനി ഞാൻ പറയുന്ന അടുത്ത മാസം നമ്മൾ 3ഉം 4ഉമായിട്ട് കറുത്തവാണ്. 3-ാം തീയതി ഒരു അമാവാസ്യ തുടങ്ങുകയാണ്. അത് 3-ാം തീയതി വൈകിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ 4-ാം തീയതി വൈകിട്ട് വരെ ഉണ്ട്. അത് കർക്കിടകവാവാണ് അതിൻ്റെ മെയിനായിട്ടുള്ളത്. നമുക്കെല്ലാം അറിയാം, ബന്ധങ്ങൾ, കുടുംബം, മനസ്സ്, മാതാവ് തുടങ്ങിയവയുടെ കാരകസ്ഥാനമായ കർക്കിടകത്തിലെ സൂര്യനും ചന്ദ്രനും ഒന്നിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താ? അന്നത്തെ ദിവസം പിതൃക്കളെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അവർക്കുള്ള ആഹാരങ്ങളും കാര്യങ്ങളും നമ്മൾ കൊടുക്കുമോ എന്നറിയാം. അപ്പം നമ്മളെന്ത് ചെയ്യണം? നമ്മൾ പോയി പിതൃക്കൾക്കായിട്ടുള്ള ബലിയർപ്പിക്കണം. ബലിയർപ്പിക്കുമ്പോൾ പറയേണ്ടത് എന്താ? ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മാപ്പാക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ബലിയർപ്പിക്കുക. ബലി അർപ്പിച്ചു കഴിഞ്ഞിട്ട് പറയേണ്ടത് എന്താ? ഞാൻ എൻ്റെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണം, ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ബ്ലെസ്സിങ്സും തരണം എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അത് ഒരു വർഷം വരെ നന്നായിട്ട് ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം വരെ അവരുടെ അനുഗ്രഹം ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഈ കറുത്തവാവ് ഈ കർക്കിടക ബലി ആരും മിസ് ചെയ്യാതിരിക്കുക. ഇനി ഞാൻ പറയാമെന്ന്, കൂടാതെ ഈ കർത്തവ സമയമൊക്കെ വരുമ്പോൾ സ്ത്രീകൾക്കെല്ലാം ഈ ആർത്തവ സംബന്ധമായ അസുഖങ്ങളെല്ലാം കൂടാൻ ചാൻസ് ഉണ്ട്. അതിൽ ആണുങ്ങൾക്കൊക്കെ ഉണ്ടാവും ഈ തൈറോയ്ഡ്, നീര് സംബന്ധമായ അസുഖങ്ങളെല്ലാം കൂടും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. ഇനി ഞാൻ പറയുന്ന കുറച്ച് നല്ല ദിവസങ്ങളാണ്. ഇപ്പോൾ നമുക്ക് ഈ മാസം ഉപയോഗിക്കാമെന്ന് പറയുന്ന നല്ല ദിവസങ്ങളാണ്. മേടസത്തിൽ കാറ് വാങ്ങിക്കാനോ വാഹനങ്ങളുടെ സംബന്ധമായ കാര്യങ്ങൾ, ക്രയവിക്രയങ്ങൾ, കരാർ ഒപ്പിടാനോ ക്ലയൻസിനെ മീറ്റ് ചെയ്യാനൊക്കെ നല്ല അപ്പോയിൻമെൻറ്റ്സ് എടുക്കാനൊക്കെ നല്ല ദിവസങ്ങളാണ് പറയുന്നത്. ഈ മാസം 21, 22, 24, 29. ഈ മാസം 21, 22, 24, 29 ഈ 4 ദിവസം കൊള്ളാം. അടുത്ത മാസമാണെങ്കിൽ അടുത്ത മാസം 1, 2, 8, 9, 11, 12. 1, 2, 8, 9, 11, 12 ദിവസങ്ങൾ കൊള്ളാം. ഇനി ഞാൻ പറയുന്നത് കുറച്ച് മുഹൂർത്തങ്ങളാണ്. മുഹൂർത്തങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കടം വീടാനുള്ള മുഹൂർത്തങ്ങളാണ്. അതിനെപ്പറ്റി നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വിശദമായി ആ ഭാഗത്തോട് കടക്കുന്നില്ല. അതിൻ്റെ മുഹൂർത്തങ്ങൾ മാത്രം പറയാം. ജൂലൈ മാസം 17-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:45-നും 4 മണിക്കും മധ്യമുള്ള സമയം PM. ആ സമയം വളരെ അനുകൂലമാണ്. ഈ സമയത്ത് ഓൺലൈൻ പേയ്മെൻറ്റ്സോ ഡയറക്റ്റോ ഒക്കെ കൊടുക്കാം. നിങ്ങൾക്ക് വലിയൊരു എമൗണ്ട് കൊടുക്കാണ്ട് എൻ്റെ ചെറിയ അഡ്വാൻസ് എങ്കിലും ആ സമയത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. 20-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:15-നും 8 മണിക്കും മധ്യമുള്ള സമയം. 20-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:15-നും 8 മണിക്കും മധ്യേ. അന്നേ ദിവസം ഉച്ചയ്ക്ക് 12:15-നും 1:30-നും മധ്യമുള്ള സമയം. അന്നേ ദിവസം ഉച്ചയ്ക്ക് 12:30-നും 1:30-നും മധ്യമുള്ള സമയം കൊള്ളാം. 27-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 12-നും 1:30-നും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. 3-ാം തീയതി ശനിയാഴ്ച 11:30-നും 1 മണിക്കും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. 10-ാം തീയതി 11 മണിക്കും 12:30-നും മധ്യമുള്ള സമയം അനുകൂലമാണ്. ഈ സമയമൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഈ കാര്യങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും കഴിയുന്ന തരത്തിൽ വിമുക്തമാകാൻ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു കർക്കിടകമാകും, നല്ലൊരു മാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.